സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ചെയ്ത് നിങ്ങളോട് പങ്കിട്ട വീഡിയോയിൽ Soul and Spirit ഇത് തമ്മിലുള്ള ബന്ധം എന്താണ്, വ്യത്യാസം എന്താണ് എന്നതിനെപ്പറ്റി കുറച്ചുകൂടെ വിശദമായി പ്രതിപാദിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഞാനതിപ്പോൾ നിറവേറ്റാൻ ശ്രമിക്കുകയാണ്. ആമുഖമായിട്ട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഇങ്ങനെയുള്ള ആത്മീയമായ സൂക്ഷ്മ അർത്ഥതലങ്ങളെ നാം അന്വേഷിക്കുമ്പോൾ നിങ്ങളതിൽ സക്രിയമായി ആത്മാവിൻ്റെ ആഴത്തിൽ പങ്കെടുത്തില്ല എങ്കിൽ പറയുന്ന കാര്യങ്ങൾ അവ്യക്തമാണ് എന്ന് തോന്നുകയും അതുമായി വേണ്ടതുപോലെയുള്ള ബന്ധം പുലർത്തി അനുഭവത്തിൽ കൊണ്ടുവന്ന അതിൻ്റെ സാധ്യതകളുടെ പോഷണങ്ങൾ, the nutrients of its possibilities, അത് വ്യക്തിപരമായി മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് വരും. അതുകൊണ്ട് ദയവായി ഇതിൽ ഉൾക്കൊള്ളുന്ന ആശയങ്ങളോട് നിങ്ങൾ നിങ്ങളെപ്രകാരം ഈ എനിക്ക് പകരം നിങ്ങളാണിത് ചെയ്യുന്നത്, ഈ വീഡിയോ ചെയ്യുന്നത് എന്ന ഒരു മനോഭാവത്തിൽ ഇതിൽ പങ്കെടുത്തില്ല എങ്കിലൊരു പക്ഷേ നമുക്ക് വേണ്ടിടത്ത് ചെന്നെത്താൻ കഴിഞ്ഞില്ല എന്ന് വരും. ദയവായി നിങ്ങൾ എന്നോട് ആ ദയ, ആ ഒരു വലിയ വിശാലത, ജനറോസിറ്റി കാണിക്കണമെന്ന് ആദ്യമായി അപേക്ഷിക്കുന്നു. നാം ഇപ്പോൾ കൈകാര്യം ചെയ്യാൻ പോകുന്ന വിഷയം തീർച്ചയായും നിങ്ങൾ പൊടുന്നനവെ തിരിച്ചറിയും, സുപ്രധാനമായൊരു വിഷയം തന്നെയാണ്. മനുഷ്യനാരാണ് എന്ന ചോദ്യത്തിൻ്റെ ഭാഗമാണ് സ്പിരിറ്റും സോളും. നമുക്കറിയാം, മലയാളത്തിൽ ഒറ്റ വാക്കേ ഉള്ളൂ, ആത്മാവ്. ഇപ്പോൾ ജർമ്മൻ ഭാഷയിൽ മനസ്സിനും ആത്മാവിനും ഒറ്റ വാക്കേ ഉള്ളൂ, Geist, Z E I S T, Geist. അപ്പോൾ അത് അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ നിന്നത് ചിന്തിക്കുമ്പോൾ, ജർമ്മൻ ഭാഷ മാത്രം അറിഞ്ഞുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഇതിനെപ്പറ്റിയുള്ള തിരിച്ചറിവ് ഒരു വിധത്തിലായിരിക്കും. പോട്ടെ, ഞാൻ അതിൻ്റെ സൂക്ഷ്മതയിലേക്ക് കടക്കുന്നില്ല. നമുക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, ആത്മാവ് എന്ന് പറയുമ്പോൾ അതിൽ സോളും സ്പിരിറ്റും ഉൾക്കൊള്ളുന്നു. സാഹചര്യങ്ങൾ അനുസരിച്ച് വേണം നാം ഇതേതിനെയാണ് പരാമർശിക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ. അപ്പോൾ തന്നെ ചുമതലയുള്ളൊരു വായനക്കാരന് മാത്രമേ അങ്ങനെയുള്ള ഒരു അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ എന്ന് സൂചിപ്പിക്കാൻ കൂടെയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഇനിയും നാം ഒരു മനുഷ്യ ജീവി ജീവിയെ, ഒരു ഒരു വ്യക്തിയെ, ഒരു സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ഒരു മനുഷ്യ ജീ ഒരു മനുഷ്യനെ പറ്റി ചിന്തിക്കുമ്പോൾ നാല് ഘടകങ്ങളാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ശരീരം, മനസ്സ്, Soul എന്ന് പറയുന്ന ആത്മാവ്, സ്പിരിറ്റ് എന്ന് പറയുന്ന ആത്മാവ്. ഈ നാല് തലങ്ങൾ. നാം പലപ്പോഴും ഇത് മൂന്ന് തലങ്ങളായിട്ട് മാത്രമാണ് കാണുന്നത്: ശരീരം, മനസ്സ്, ആത്മാവ്. എന്നാൽ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ഇത് നാല് തലങ്ങളായി നാം കാണണം. ശരീരം, മനസ്സ്, Soul എന്ന് പറയുന്ന ആത്മാവ്, പിന്നെ സ്പിരിറ്റ് എന്ന് പറയുന്ന ആത്മാവ്. ഇത് തമ്മിലുള്ള വ്യത്യാസം ഇതിൽ കൂടെ ഞാൻ വിശദീകരിച്ച് വരുന്നതിന് വേണ്ടിയാണ് ഒരു പ്രാരംഭം എന്ന നിലയിൽ ഇങ്ങനെ ഒരു ഒരു അടയാളപ്പെടുത്തൽ ആവശ്യമാണ് എന്ന് ബോധ്യപ്പെടുന്നു. അപ്പോൾ ഇതിനെ നാം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇത് ക്രിയ ചെയ്യുന്നു, എപ്രകാരം ക്രിയ ചെയ്യുന്നു, അതനുസരിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പം, പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കാൻ എളുപ്പം. രണ്ട് തരത്തിലുള്ള അറിവുകളുണ്ട്. ഒന്ന് പ്രാക്ടിക്കൽ നോളജുണ്ട്, രണ്ട് ആബ്സ്ട്രാക്റ്റ് നോളജുണ്ട്. സാധാരണ തിയോളജിയൻസ് ആബ്സ്ട്രാക്റ്റ് നോളജിലോട്ടാണ് പോകുന്നത്. ഞാനങ്ങനെയല്ല, ഞാൻ പ്രാക്ടിക്കൽ നോളജിലോട്ടാണ് പോകുന്നത്. അത് ഇൻകാർണേഷണൽ തിയോളജി. ഞാൻ എൻ്റെ തിയോളജിക്ക് പേര് കൊടുത്തിരിക്കുന്നത് ബൈ പ്രോഡക്റ്റ് തിയോളജി എന്നാണ്. അത് മറ്റു ഒരവസരത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് ഞാൻ ഉണ്ടാക്കിയത് എന്നതിൻ്റെ പശ്ചാത്തലം ഞാൻ വിശദീകരിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ, പ്രാവർത്തികമായിട്ട് ചിന്തിക്കുമ്പോൾ, നാം നമ്മുടെ ശരീരം കൊണ്ട് പ്രവർത്തിക്കും. ഇപ്പോൾ മനസ്സിലെന്തുണ്ട് അത് പ്രകടിപ്പിക്കുന്നത്, പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നത് ശരീരമാണ്. ആത്മാവ് എന്ത് കാംക്ഷിക്കുന്നു അതും പ്രവൃത്തിയിൽ കൊണ്ടുവരുന്ന ശരീരമാണ്. അപ്പോൾ നാം ശരീരത്തെ ക്രിയാത്മകമായി നോക്കുമ്പോൾ ഇത് പ്രവൃത്തിയുടെ ഒരു മണ്ഡലമാണ് ശരീരം. Body is associated with doing. അത് വളരെ സിമ്പിളാണ്. ഇനി രണ്ടാമത്, മനസ്സിനെ നാം മനസ്സിലാക്കുന്നത് അറിയുന്ന ഒരവസ്ഥ, നോയിങ്. ഇപ്പോൾ ഡൂയിങ്, നോയിങ്. ഈ നോയിങ് എന്നുള്ളത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇപ്പോൾ യുങ്ങിയൻ സൈക്കോളജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് കൂടുതലും ഈഗോയിൽ ഉൾപ്പെട്ട് നിൽക്കുന്നതാണ്. ഈ നോയിങ് ഈഗോയിൽ മാത്രം അടങ്ങിയതാണെന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് ലാർജ്ലി സാധാരണ വിധത്തിൽ നാം അറിയുന്ന അറിയുന്നത് it's a ego that knows, the ego that knows. എന്നാൽ അതിനപ്പുറത്ത് പോയി മനസ്സിലാക്കാൻ മനുഷ്യന് കഴിയും. ഞാൻ പറയുന്നത് തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ശരീരം പ്രവൃത്തി, മനസ്സ് അറിയുന്നു, അറിവിൻ്റെ ഇടം. മൂന്നാമത് ബീയിങ്, നാം ആയിരിക്കുന്നു, നാം ആയിരിക്കുന്നു, നാം എന്ന ആ ഒരു സ്വത്വം, അതാണ് സോളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, Soul.
അതായത് ഞാനിപ്പോൾ ആയിരിക്കുന്നത് എന്നെ സാധാരണ ആളുകൾ മനസ്സിലാക്കുന്നത് ബാഹ്യമായ അറിവാണ്. എന്നെ കാണുന്നു, എൻ്റെ പ്രവൃത്തിയെ വീക്ഷിക്കുന്നു, ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, അതിൽ കൂടെ എന്നെപ്പറ്റി ഒരു ധാരണയുണ്ടാക്കുന്നു. പക്ഷെ അതും ഞാനെന്ന് പറയാൻ the being that I am, അത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരിക്കും. ആ വ്യത്യാസം ഞാൻ എന്നെ അറിയുന്നതിനെയും ബാധിക്കും. ഞാൻ യഥാർത്ഥത്തിൽ ആരാകുന്നു എന്നതിനെ പറ്റിയുള്ള എൻ്റെ അറിവ് പരിമിതമായിരിക്കും. ഭൂരിപക്ഷം ആളുകളുടെ കേസിലും അത് പരിമിതമാണ്. നാം നമ്മെ തന്നെ അറിയുന്നില്ല. ലോകത്തിലെ ഏറ്റവും പുരാതനവും ഏറ്റവും അടിസ്ഥാനപരവുമായ പ്രശ്നം എന്താണ്? നാം നമ്മെ അറിയുന്നില്ല. മറ്റുള്ളവർ നമ്മെ അറിയുന്നില്ലെന്നുള്ളതല്ല, ലോകം നമ്മെ അറിയുന്നില്ല, അല്ലെ റെക്കഗ്നൈസ് ചെയ്യുന്നില്ല, ബഹുമാനിക്കുന്നില്ല എന്നല്ല പ്രശ്നം. ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നം നാം നമ്മെ തന്നെ അറിയുന്നില്ല. We are strangers to ourselves. അതിൻ്റെ കാരണം നാം ഈ Soul ഡയമെൻഷനിലേക്ക് വളരുന്നില്ല. അത് എപ്രകാരം വളരാം എന്നത് നാം നിരന്തരമായി അന്വേഷിക്കേണ്ട, ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കുന്ന ആ വിദ്യാഭ്യാസം കൊണ്ടോ പരിശീലനം കൊണ്ടോ സഹായം കൊണ്ടോ പ്രേരണ കൊണ്ടോ ആ തലത്തിലേക്ക് വളരുവാൻ നമുക്ക് സാധിക്കുന്നില്ല. ഇത് മൂന്നാമത്തേത്. ആദ്യം doing, second knowing, third being. ഇനി നാലാമതായിട്ടാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ന്യൂ ബീയിങ്. അത് ഞാൻ പറഞ്ഞു, ബീയിങ് മനസ്സ്, ബീയിങ് എന്നാൽ സ്പിരിറ്റ്, ന്യൂ ബീയിങ്, മനസ്സല്ല സോറി ആത്മ, soul associated with being, spirit associated with new being. Yeshu നിക്കോദീമസിനോട് പറഞ്ഞില്ലേ, ദൈവം വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ സ്വർഗ്ഗരാജ്യം കാണുകയില്ല. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം. അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ ഞാൻ നിങ്ങളോട് ഇപ്പോൾ പങ്കിടുന്ന ഈ ഒരു സ്കീം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് സഹായിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ അത് നമുക്ക് നിങ്ങൾ കുറച്ചുകൂടെ ക്ഷമയോടുകൂടെ താല്പര്യത്തോടുകൂടെ അതിൻ്റെ ഉള്ളിൽ കയറി എന്നോട് കൂടെ ചിന്തിക്കണമെന്ന് ഞാൻ വീണ്ടും നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ നാം ഇതുവരെ കടന്നു വന്നത് വ്യക്തമായി മനസ്സിൽ കുറിക്കണം. Doing, knowing, being, new being. അപ്പോൾ ബോഡി, മൈൻഡ്, Soul, Spirit. ഇനിയും ഇത് കുറച്ചുകൂടെ വ്യക്തമാകുന്നതിന് വേണ്ടി നമുക്ക് മുൻപോട്ട് ചിന്തിക്കാം. നമ്മുടെ ശരീരം മറ്റെല്ലാറ്റിൽ നിന്നും വേറിട്ടതാണ്. The body is distinct from everything else. അതാണ് നമ്മുടെ ശരീരത്തിൻ്റെ അഖണ്ഡത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ശരീരത്തിൽ തൊട്ട് കളിക്കരുതെന്നൊക്കെ പറയത്തില്ലേ. നമുക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഈ സ്ത്രീ പുരുഷ ബന്ധത്തിൽ പൊതുരംഗത്ത് ഹാരസ്മെൻറ്റ് ഓഫ് വിമൻ നോക്കിയാൽ ഗേസിങ് അറ്റ് വിമൻ, അതൊരു വലിയ ക്രൈമാണ്. കാരണം ശരീരം, നമ്മൾ എന്തിനെയാണ് നോക്കുന്നത്? ശരീരത്തെയാണ് നോക്കുന്നത്. ആത്മാവിനെ ആരെങ്കിലും നോക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പൂവാലൻ ഒരു പെൺകുഞ്ഞിൻ്റെ ആത്മാവിനെ ഇങ്ങനെ നോക്കി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെയല്ല, ശരീരത്തെയാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് ശരീരത്തിൻ്റെ അഖണ്ഡത എന്താണ്? മറ്റൊന്നും എൻ്റെ അടുത്ത് വരരുത്. മനസ്സിലാക്കണം. അത് കംപ്ലീറ്റ് സെപ്പറേഷൻ, പ്രത്യേകം മനസ്സിലാക്കണം, complete separation from everything else. ഇതിന് ടെക്നിക്കൽ ലാംഗ്വേജിൽ പറ ലാംഗ്വേജിൽ പറഞ്ഞാൽ ടോട്ടൽ ആൻറ്റിനോമി. ആൻറ്റിനോമി, ഞാൻ എല്ലാറ്റിൽ നിന്നും വേറിട്ടതാണ്, വ്യത്യസ്തമാണ്. അത് ശരീരത്തിന് നിർബന്ധമാണ്. രണ്ട്, നാം അറിയുന്ന അനുഭവത്തിലേക്ക് വരുമ്പോൾ നോയിങ്, ഞാൻ എന്നിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നില്ല, എനിക്ക് അതീതമായത് അറിയാൻ ആവശ്യമുണ്ട്. അതും കൂടെ ഉൾപ്പെടുത്തിയെങ്കിൽ മാത്രമേ അതിനെപ്പറ്റിയുള്ള അറിവ്, അതല്ല അതിനെപ്പറ്റിയുള്ള അറിവും കൂടെ ഉൾപ്പെടുത്തിയെങ്കിൽ മാത്രമേ എനിക്ക് വാസ്തവത്തിൽ ഒരു വ്യക്തിയായി, ഒരു മനുഷ്യനായി, ഒരു സ്ത്രീയായി ജീവിപ്പാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ വികസിക്കുകയാണ്. അപ്പം നാമും ലോകവുമായുള്ള ബന്ധത്തിലുള്ള ആദ്യം ഉണ്ടായിരുന്ന ആ കീറി മറിച്ച് വെക്കുന്ന അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടെ മുൻപോട്ട് പോയിട്ട് കുറേ കൂടെ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുന്നൊരവസ്ഥയിലേക്ക് മനസ്സ് നമ്മെ എത്തിക്കുവാൻ എത്താൻ മനസ്സ് നമ്മളെ സഹായിക്കുന്നു. മൂന്നാമതായിട്ട് ഈ ബീയിങ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, അത് ആത്മാവെന്ന് പറയു Soul എന്ന് പറയുന്ന ആത്മാവ്, അതെന്താണ്? ഞാൻ എന്നെപ്പറ്റി ധരിച്ചിരിക്കുന്ന ആ ധാരണ, അതിനെ കുറച്ചുകൂടെ ഉദാത്തമായോ, കുറച്ചുകൂടെ അല്ല ഉദാത്തമായോ എനിക്ക് മറ്റൊരു സാധ്യതയുണ്ട്, എനിക്ക് മറ്റൊരു സാധ്യതയുണ്ട് എന്ന അറിവ് ശരീരത്തിന് പ്രാപിപ്പാൻ സാധ്യമല്ല, മനസ്സിനും അറിയാൻ സാധ്യമല്ല. മനസ്സിന് ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയെ ഏറ്റവും നന്നായി ഭംഗിയായി മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ എൻ്റെ വ്യക്തിത്വം ഇനിയും പ്രാപിപ്പാൻ സാധ്യമായതിനെ തിരിച്ചറിയുന്ന, അതിനുവേണ്ടി എന്നെ സഹായിക്കുന്ന ഘടകത്തിൻ്റെ പേരാണ് ആത്മാവ്, Soul എന്ന് പറയുന്ന ആത്മാവ്, Soul എന്ന് പറയുന്ന ആത്മാവ്. ഇതെപ്പോഴും ഒരു സാധ്യത മാത്രമാണ്. Soul ഒരു സാധ്യതയാണ്, ഒരു അവയർനെസ്സാണ്, ഒരു സാധ്യതയാണ്. ഞാൻ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയ്ക്ക് അതീതമായൊരു ഡയമെൻഷൻ എൻ എന്നിലുണ്ട് എന്നും അത് പ്രാപിക്കുന്നത് അഭികാമ്യമാണ് എന്നുമുള്ള നിരന്തരമായ ആന്തരികമായ അവബോധമാണ് ആത്മാവ്, Soul എന്ന് പറയുന്ന ആത്മാവ്.
ഇതെല്ലാവർക്കുമുണ്ട്. ഇത് സാർവലൗകികമായ എല്ലാവർക്കും ഉണ്ട്. സോളില്ലാത്തൊരു വ്യക്തിയുമില്ല. പക്ഷേ വ്യത്യാസം വരുന്നത് എവിടെ നിന്ന് ചോദിച്ചാൽ it is at the spirit dimension. അതാണ് യേശു നിക്കോദിമോസിനോട് പറയുന്നത്, നീ വീണ്ടും. അപ്പം നിക്കോദിമോസിന് ആത്മാവ്, സോൾ ആത്മാവുണ്ടായിരുന്നു, യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ അവൻ യേശുവിനെ അന്വേഷിച്ച് വരികയില്ല. മനുഷ്യന് സോൾ ആത്മാവ്, സോളെന്ന് പറയുന്ന ആത്മീയ ഡയമെൻഷൻ ഇല്ല എങ്കിൽ അവൻ അവൻ്റെ ഈ ഭൗതികമായ അവസ്ഥയ്ക്ക് അതീതമായ എന്തെങ്കിലും ഉണ്ട് എന്നൊരിക്കലും ചിന്തിക്കുകയില്ല. മതമെന്ന് പറയുന്ന ആത്മീയത എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടാകുകയില്ല. അതിനെ ആസ്പദമാക്കി മതമെന്ന് പറയുന്ന സംഘടനകൾ ഉണ്ടാക്കുകയില്ല. ഇത് നാം വ്യക്തമായി ധരിക്കുക. പക്ഷേ ഈ സോൾ ഡയമെൻഷൻ, ആത്മാവെന്ന് പറയുന്ന സോൾ ഡയമെൻഷൻ നമ്മളിലുണ്ട് എങ്കിലും നാം നമ്മുടെ മാനുഷികമായ പരിമിതിക്ക് അപ്പുറത്ത് കടക്കുവാൻ നമുക്ക് കഴിയില്ല. അതിനുള്ള പൊട്ടൻസി സോൾ ആത്മാവിനില്ല. പിന്നെ നമുക്ക് എന്താണ് വേണ്ടത്? ഇതിനപ്പുറത്തുള്ള ഒരു വലിയ അഭൗമമായ സാധ്യതകളുടെയും ഊർജങ്ങളുടെയും ശക്തികളുടെയും ഒരു ലോകം. ഇപ്പോൾ ഈ ഭൂമിയുടെ മുഖ പരപ്പിൽ സൂര്യൻ്റെ പ്രകാശം പതിക്കുന്നത് പോലെ ഭൂമിക്ക് അതീതമായി നിൽക്കുന്ന സൂര്യൻ, ആ സൂര്യൻ പിന്നെ അതിൻ്റെ പുറകിൽ അനന്തമായ ബ്രഹ്മാണ്ടമുണ്ടൊക്കെ നമുക്കറിയാം. അത് അതിലേക്ക് പോകണ്ട. സൂര്യൻ എപ്രകാരം ഇതിൽ വീഴും. അപ്പോൾ ഭൂമിയിൽ ജീവൻ തുടിക്കുന്നത്, നിലനിന്ന് പോകുന്നത്, ഈ ഭൂമി അതിൽ തന്നെ ഉള്ള പദാർത്ഥം വലിയ പോഷണങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തന്നെയും അതും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഭൂമി ഒരു പുതിയ ജീവി, അതായത് ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന, പാഴായും ശൂന്യമായും ഭൂമിക്കിരിക്കാം, അനേക ഫലവൃക്ഷങ്ങൾ, എന്താണ് പറയുന്നത്, പുഷ്പങ്ങൾ, ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന അതിമനോഹരമായ ഭൂമി. ഈ മനോഹര ഭൂമി ആയിട്ട് അതൊരു ഭൂമിയുടെ ന്യൂ ബീയിങ് ആണ്. ന്യൂ ബീയിങ്. ഓരോ തവണയും കർഷകൻ വിതയ്ക്കുമ്പോൾ ആ ഭൂമി പുതിയ ഭൂമിയായി മാറുകയാണ്. It's a new birth. The earth is being born again because of the farmer. പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കാറില്ല. ഓരോ തവണയും കൊയ്യാൻ പോകുമ്പോൾ അത് പുതിയ കൊയ്ത്താണ്. ആ കൊയ്ത്തെടുക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ഭൂമിയുമായിട്ടല്ല കർഷകൻ ബന്ധം പുലർത്തുന്നത്. അവനൊരു പുതിയ ആകാശം, പുതിയ ഭൂമി. പക്ഷെ അവനത് അറിയുന്നില്ല എന്നത് മാത്രം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഉള്ളിൽ, നമ്മുടെ ബീയിങ്, നമ്മളായിരിക്കുന്നതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ഈ സോൾ എന്ന് പറയുന്ന ആത്മ ഡയമെൻഷൻ, സോൾ ആത്മാവ് എന്ന് പറയുന്ന ഡയമെൻഷൻ, നിരന്തരമായി ദാഹിക്കുന്നുണ്ട്. പക്ഷേ ആ ദാഹം യഥാർത്ഥത്തിൽ ഒരു പുതിയ വ്യക്തിത്വത്തിൻ്റെ പിറവിയാകണമെങ്കിൽ ഈ സ്പിരിറ്റ് ഡയമെൻഷൻ വരണം. പക്ഷേ ഈ സ്പിരിറ്റ് ഡയമെൻഷനും നമ്മുടെ ഉള്ളിലുള്ള Soul ഡയമെൻഷൻ ആയിട്ട് വലിയ ബന്ധമുണ്ട്. ഇത് രണ്ടും വാസ്തവത്തിൽ ഒന്നാണ്. പക്ഷേ വ്യത്യാസം എന്താണ്? ഈ സ്പിരിറ്റ് ഡയമെൻഷൻ സാർവലൗകികമാണ്, അത് അനന്തമാണ്, അത് ഇറ്റേണലാണ്. എന്നാൽ എൻ്റെ Soul ഡയമെൻഷൻ അതിനോട് ബന്ധമുള്ള ഫൈനൈറ്റായിട്ടുള്ള പരിമിതമായിട്ടുള്ള കാലത്തിൻ്റെ ഈ ഒരു എന്താണ് പറയുന്നത് റാപ്പറിനകത്തിരിക്കുന്ന, എന്നാൽ അതേസമയം ആ അനന്തമായ അപാരമായ ആ ഒരു ലോകത്തോട് ബന്ധം പുലർത്തുവാൻ വളരെ വളരെ എന്താണ് പറയുന്നത് സൗമ്യമായി നേരിയ തോതിൽ ആഗ്രഹിക്കുന്ന ഒരു ഘടകമാണ് നമ്മുടെ Soul എന്ന് പറയുന്ന ആത്മാവ്. അത് സ്പിരിറ്റ് എന്ന് പറയുന്ന ആത്മാവുമായി കൂടിച്ചേരുമ്പോഴാണ് നാം ഒരു പുതിയ ജീവനിലേക്ക് പ്രവേശിക്കുന്നത്, നാം വീണ്ടും ജനിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ കളഞ്ഞു പോയ മകൻ്റെ ഉപമ. മകൻ അങ്ങ് ദൂരദേശത്തേക്ക് പോവുകയാണ്. അവൻ തിരിച്ചു വന്ന് അപ്പനോട് ചേരുമ്പോൾ അതീ അവൻ അതീതമായുള്ളൊരു ഘടകത്തോട് അവൻ തിരിച്ചു വരികയാണ്. ഒരു പുതിയ ജീവൻ, ഒരു പുതിയ ആഹ്ലാദം, ഒരു പുതിയ ആഘോഷം. പക്ഷെ ആ പുതിയ ആഘോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ അവൻ്റെ ജ്യേഷ്ഠ സഹോദരന് സാധ്യമല്ല. അവിടെയാണ് വാസ്തവത്തിൽ. അപ്പോൾ യേശുവിൻ്റെ ആ ഉപമ ശ്രദ്ധിച്ചാൽ അതിലൊരു വലിയ വലിയ വലിയൊരു ഒരു ഷോക്കുണ്ട്, ഒരു ഐറണിയുണ്ട്. എന്താണെന്നറിയാം? യഥാർത്ഥത്തിൽ കളഞ്ഞു പോയതാരാണ്? ദൂരദേശത്തേക്ക് പോയി ഉള്ളതെല്ലാം നശിപ്പിച്ച ഇളയ മകനല്ല. അപ്പൻ്റെ കൂടെ എപ്പോഴും വിശ്വസ്തനെന്ന് വിചാരിച്ച് നടിച്ചിരുന്ന ഇളയ സഹോദരൻ്റെ തിരിച്ചുവരവിൽ കണ്ണുകടി അല്ലെങ്കിൽ ഉള്ളുപൊടിയുന്ന ഈ പുതിയ സാധ്യതകളെ ഒരിക്കലും welcome ചെയ്യാൻ ആന്തരികമായ സ്വാതന്ത്ര്യമില്ലാതെ അതേപടി കല്ല് പോലെ കഴിയുന്ന ജ്യേഷ്ഠ സഹോദരനാണ് അന്തിമമായി നഷ്ടപ്പെട്ടു പോയത്. ഇതെല്ലാവർക്കുമുള്ള താക്കീതാണ്. അപ്പോൾ തീർച്ചയായും നാം ഇതുവരെ കണ്ടതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വെളിച്ചത്തിൽ നോക്കുമ്പോൾ, സോളും സ്പിരിറ്റും തമ്മിലുള്ള വ്യത്യാസം. Soul എന്നിൽ തന്നെ അടങ്ങിയിരിക്കുമ്പോൾ അതേസമയം തന്നെ എനിക്ക് അതീതമായതിനു വേണ്ടി വേഴാമ്പൽ മഴയ്ക്ക് വേണ്ടി കാംക്ഷിക്കുന്നത് പോലെ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ തോത് മാറും. എന്നാലും വേഴാമ്പൽ മഴയ്ക്ക് കാംക്ഷിക്കുന്നത് പോലെ, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലാൻ കാംക്ഷിക്കുന്നത് പോലെ എൻ്റെ ഉള്ളിലുള്ള ഈ ആത്മാവ് അതിനതീതമായ ഈ സ്പിരിറ്റ്, ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്ന അതാണ് എല്ലാറ്റിനെയും എല്ലാറ്റിനെയും സർവത്തിനെയും ഉൾക്കൊള്ളുന്ന ആ ആത്മാവുമായി ഒന്നായി ചേരുവാൻ കാംക്ഷിക്കുന്നു. എന്നാൽ ഇത് തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുവാൻ ശരീരത്തിനോ മനസ്സിനോ സോളെന്ന് പറയുന്ന ആത്മാവിനോ അതിൽ തന്നെ സാധ്യമല്ല. പിന്നെയോ ഇതിൻ്റെ ഉള്ള ഇതിൻ്റെ ഇനിഷ്യേറ്റീവ് ആ സ്പിരിറ്റിൽ നിന്ന് വരണം, ഹോളി സ്പിരിറ്റ്. അത് പിതാവിൽ നിന്ന് ഉത്ഭവിച്ച പുത്രനിൽ കൂടെ നമുക്ക് പ്രാപിക്കുന്നു എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയല്ല എന്ന് പറയുവാൻ എനിക്ക് യാതൊരു ബേസിസുമില്ല. അതുകൊണ്ട് ഞാനങ്ങനെ വിശ്വസിക്കുകയാണ്. അപ്പോൾ അത് നമ്മളിൽ വരുന്നു. ഇപ്പോൾ യേശുക്രിസ്തു യോർദാനിൽ സ്നാപകയോഹന്നാനാൽ സ്നാനമേറ്റപ്പോൾ പരിശുദ്ധാത്മാവ്, ഹോളി സ്പിരിറ്റ്, സോളല്ല സോളല്ല ഹോളി സ്പിരിറ്റ് അവൻ്റെ മേൽ ഒരു പ്രാവെന്ന പോലെ വന്നു. The Holy Spirit descended on him in the form of a dove. അത് അവിടെ നിന്ന് വരികയാണ്. അതിനെ വലിച്ചിറക്കാൻ നമുക്ക് കഴിയില്ല. അതാണ് ദൈവത്തിൻ്റെ കൃപ എന്ന് നാം പറയുന്നത്. എന്നാൽ ഈ കൃപയെ നിഷ്ക്രിയ നിഷ്ക്രിയതയുടെ ഒരു പര്യായമാക്കി നിങ്ങൾ മാറ്റരുത്. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാനതിലെ ആശയങ്ങൾ ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഈ സ്പിരിറ്റ് എന്ന് പറയുന്ന ആത്മാവ്, സ്പിരിറ്റ് എന്ന് പറയുന്ന ആത്മാവിൻ്റെ പ്രത്യേകത എന്താണ്? അത് അതുവരെ പരസ്പര വിരുദ്ധമെന്ന് ധരിച്ചിരുന്നതിനെ ഒന്നാക്കി തീർക്കുന്നു. Reconciliation of opposites. ഞാൻ ആദ്യം പറഞ്ഞു, ശരീരത്തിന് എല്ലാം ഓപ്പോസിറ്റ്സാണ്. ഞാനും നീയും അടുത്ത് പോകരുത്, തൊട്ട് പോകരുത്, തീണ്ടൽ. എന്നാൽ മനസ്സിൽ വരുമ്പോൾ ആ അകൽച്ച അകൽച്ചയുടെ അകൽച്ച കുറച്ചുകൂടെ അയഞ്ഞിട്ട് കുറേ കൂടെ യാഥാർത്ഥ്യങ്ങളെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഭാഗമാക്കി മാറ്റുന്നു. സോളെന്ന് പറയുന്ന ആത്മാവ് നമ്മുടെ തന്നെ സാധ്യതകളുടെ പൂർണ്ണതയെപ്പറ്റി നമ്മെ എപ്പോഴും ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഈ ഒരു വലയത്തിൽ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്ത് ആ അതിൻ്റേതായ ദാഹത്തെ ശമിപ്പിപ്പാൻ ആത്മാവിന്, സോൾ ആത്മാവിന് അതിൽ തന്നെ കഴിവില്ല. അതുകൊണ്ട് ഈ സ്പിരിറ്റ് ആത്മാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുക എന്നത് മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആത്യന്തികമായ ആവശ്യമാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ മാത്രമേ നാം യഥാർത്ഥത്തിൽ മനുഷ്യരായി തീരുന്നുള്ളൂ. ആ അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു സാഹ സാധ്യതയാണ് യേശു വീണ്ടും ജനനം എന്ന ആശയത്തിൽ കൂടെ നിക്കോദിമോസിനോടുള്ള സംഭാഷണത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ സോളും സ്പിരിറ്റും ഒന്നല്ല, എന്നാൽ ഒന്നാണ്.
Soul സ്പിരിറ്റുമായി, സ്പിരിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അതീതമായി വർത്തിക്കുകയും ലോകത്തിലുള്ളതെല്ലാം ഒന്നാണ് എന്ന ഒരു ധാരണ, അത് ഹിന്ദുമതത്തിലുള്ള ആ ഒരു ഇൻറ്റ്യൂഷനാണ് തത്വമസി. തത്വമസി, അതും ഞാനാകുന്നു, നീയും ഞാനാകുന്നു, നമ്മൾ തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, ആത്യന്തികമായ എല്ലാം ഒന്നാണ് എന്ന് ശബരിമലയുടെ മുകളിൽ എഴുതി വെക്കുകയും സ്ത്രീകൾ കടക്കുകയും ചെയ്യരുതെന്ന് പറയുന്നതാണ് മനുഷ്യൻ്റെ പ്രത്യേകത. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ സ്പിരിറ്റ് ഡയമെൻഷനിൽ കണ്ടുപിടിക്കുന്ന ആത്യന്തികമായ ഐക്യത്തിൻ്റെ പ്രൈമീവൽ യൂണിറ്റി, അതിൻ്റെ ദർശനത്തെ മുഖപ്പട്ട പോലെ കെട്ടിവെക്കുകയും എന്നാൽ ആ ഒരു തലത്തിൽ പ്രവർത്തിക്കാൻ കഴിയാതെ മനുഷ്യൻ മതം ഒരു സംഘടിതമായ പ്രസ്ഥാനമാകുമ്പോൾ അതിൽ നിന്ന് നേരെ ഘടകവിരുദ്ധമായി നാം എന്തിവിടെ എഴുതി വച്ചിരിക്കുന്നുവോ അതിന് തുലവും വ്യത്യസ്തമായി, അതിന് ഘടകവിരുദ്ധമായി നാം പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് സഭയുടെ ജീവിതത്തിലും അന്വർത്ഥമാണ്. നമ്മൾ യേശുവിനെ ഇങ്ങനെ എടുത്തു കാണിക്കും, യേശുവിൻ്റെ പഠിപ്പീരുകളെ പറ്റിയൊക്കെ പറയും, ചില പ്രതീകങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. പക്ഷേ സഭയുടെ ജീവിതം അതിന് ഘടകവിരുദ്ധമായിരിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദൗത്യം എന്താണ്? എല്ലാം ഒന്നാക്കുകയാണ്. നിങ്ങൾ യേശുവിൻ്റെ പ്രാർത്ഥന, യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലെ പ്രാർത്ഥന നിങ്ങളത് വായിച്ചു നോക്കണം, നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. എന്താണ് യേശു എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ കെഞ്ചി യാചിക്കുന്നത്? എൻ്റെ ജനം ഒന്നായിത്തീരണം, ഒന്നായിരിക്കണം, നീ എനിക്ക് തന്ന ജനം ഒന്നായിത്തീരണം പിതാവേ, നീയും ഞാനും ഒന്നായിരിക്കുന്നത് പോലെ. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യത്തിൽ ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു. അത് ആത്മാവിൻ്റെ, അതായത് സ്പിരിറ്റ് എന്ന് പറയുന്ന ആത്മാവ്, സ്പിരിറ്റ് ആത്മാവ്, സ്പിരിറ്റ് the capital S ആത്മാവ്, അതിൽ മാത്രമേ അങ്ങനെ ഒരു അനുഭവത്തിൽ നമുക്ക് എത്താനൊക്കെയുള്ളൂ. അല്ല, അതിന് താഴെ നാം നമ്മളിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയാണ്. ഞാൻ ഒറ്റപ്പെട്ട്, ഞാനെന്ന് പറയുന്ന കല്ലറയിൽ ജീ തുടിക്കുന്ന ജീവിതത്തോടെ ഞാനെന്ന കല്ലറയിൽ വസിക്കുന്ന ഒരവസ്ഥയിലാണ് മനുഷ്യരെല്ലാവരും. എന്നാൽ ഈ കല്ലറയുടെ വാതിൽ തുറന്ന് ലാസറിനെ ഇറക്കി വിട്ട സംഭവം അത് സിംബോളിക്കാണ്. ഞാൻ അത് അത് ആസ്പദമാക്കി കൂടെയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഈ ഞാനെന്ന് പറയുന്ന ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിലുള്ള കല്ലറയുടെ വാതിൽ തുറക്കാൻ യേശു വരണം. അങ്ങനെ എൻ്റെ സോളെന്ന് പറയുന്ന ആത്മാവും സ്പിരിറ്റ് എന്ന് പറയുന്ന ആത്മാവും കൂടെ ഒരു സംസർഗം ഉണ്ടാകുന്നു, ഒന്നായിത്തീരുന്നു. അപ്പോൾ spirit with a capital S, Holy Spirit, അതിൻ്റെ ഫങ്ഷൻ എന്താണ്? എല്ലാ വൈരുദ്ധ്യങ്ങളെയും ഒന്നാക്കി തീർക്കുക. നീയും ഞാനും ശത്രുവല്ല. അതാണ് യേശു പറഞ്ഞ ശത്രുക്കളെ സ്നേഹിക്കാൻ. അത് ലോകത്തിൽ ഒരു വ്യക്തിക്കും ബുദ്ധി കൊണ്ട് പറയാൻ സാധ്യമല്ല.
അറിവ് കൊണ്ട് പറയാൻ സാധ്യമല്ല, ആത്മാവിൽ മാത്രമേ അത് പറയാൻ സാധ്യമായുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ലോകത്തിലെ എല്ലാ ഫിലോസഫേഴ്സിനോടും ചോദിച്ചു നോക്കൂ, ഇങ്ങനെയൊരു കാര്യം പറയാനൊക്കുമെന്ന്. ഞാൻ പല ഫിലോസഫേഴ്സിനോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് മറ്റെല്ലാം ഞങ്ങൾക്ക് വിഭാവന ചെയ്യാം, രണ്ട് കാര്യം ഞങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധ്യമല്ല. ഫിലോസഫിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ദൈവം മനുഷ്യനായിത്തീരുന്നു, ഇമ്പോസിബിൾ. രണ്ട്, ശത്രുവിനെ സ്നേഹിക്കാൻ ഒക്കുന്നു, ഇത് സാധ്യമല്ല എന്നാണ് നിഗമനം. എന്നാൽ ഇത് സാധ്യമാകണമെങ്കിൽ ആ സ്പിരിറ്റ് ആത്മാവ്, സ്പിരിറ്റ് ആത്മാവ് ഡയമെൻഷനിൽ വന്നെങ്കിൽ മാത്രമേ, അതാണ് ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്നത്. പക്ഷേ അതൊന്നും പറയാതെ ഹോളി സ്പിരിറ്റിന് ഏതാണ്ട് മറുഭാഷ പറഞ്ഞു, അല്ലെങ്കിൽ വാട്സാപ്പിൽ കൂടെ പ്രോഫസി പറഞ്ഞു, ഇങ്ങനെയുള്ള കോലാഹലം ഉണ്ടാക്കി വെച്ചിട്ട് ഇതിൻ്റെ ആത്മീയമായ വെളിച്ചത്തെ നൂറ് ശതമാനം അണച്ചു കളഞ്ഞു, വെളിച്ചം ഇരുട്ടാക്കി കളഞ്ഞു. ഈ ദുഃഖം വഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ ചാനലിൽ എൻ്റെ ചിന്തകൾ എപ്പോഴും ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. അതിൽ നിങ്ങൾ സഹകരിക്കുന്നതിൽ ഞാൻ വളരെ വളരെ സംതൃപ്തനാണ്. എന്നാൽ ഇതിൽ നിങ്ങൾ സക്രിയമായി പങ്കെടുത്ത് ഈ ചിന്തകളെ വളരെയധികം മുൻപോട്ട് പോകുവാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയും. അപ്രകാരം തന്നെ ആയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ശരീരം, മനസ്സ്, Soul എന്ന് പറയുന്ന ആത്മാവ്, സ്പിരിറ്റ് എന്ന് പറയുന്ന ആത്മാവ്, Soul എന്ന് പറയുന്ന ആത്മാവിൻ്റെ ദാഹം, സ്പിരിറ്റ് എന്ന് പറയുന്ന ആത്മാവ് ജീവൻ്റെ ജലം, അതുമായി കണ്ടുമുട്ടുമ്പോൾ നാം വീണ്ടും ജനിക്കുന്നു. അപ്പോൾ നമ്മുടെ വ്യക്തിത്വം, നാം ഒരു പുതിയ സൃഷ്ടിയാകുന്നു. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം. ഇതെല്ലാം ഇപ്പോൾ സ്പഷ്ടമാണ് ഞാൻ കരുതുകയാണ്. ഞാൻ ഈ ആശയം അവതരിപ്പിച്ചതിൽ എന്തെങ്കിലും അവ്യക്തതയുണ്ടെങ്കിൽ ദയവായി നിങ്ങളെ അറിയിക്കുക. ഞാൻ എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഒരിക്കൽ കൂടെ പറയുന്നു. നിങ്ങൾക്ക് വ്യൂവേഴ്സ് റെസ്പോൺസ് കോളത്തിലും എഴുതാവുന്നതാണ് നിങ്ങളുടെ പ്രതികരണങ്ങൾ. എൻ്റെ ആരും വിളിച്ച് സംസാരിക്കണമെങ്കിൽ എപ്പോഴും എനിക്ക് എല്ലാവരുടെയും ഫോൺ എടുക്കാൻ കഴിയത്തില്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ കഴിയുന്നതിൻ്റെ അങ്ങേയറ്റം ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. എൻ്റെ ഫോൺ നമ്പർ എട്ട് എട്ട് നാല് എട്ട് മൂന്ന് മൂന്ന് ഒമ്പത് രണ്ട് മൂന്ന് പൂജ്യം, double eight four eight double three nine two three zero. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.